ഏ ഇരുപത്തൊന്നിൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, തേച്ചു മിനുക്കാൻ മടിയില്ല. ഇനിയും നിങ്ങളത് തേച്ചു മിനുക്കേണ്ടി വരില്ല ഒരിക്കലും. ആ അറബിക്കടലിൽ എറിഞ്ഞ വാള് ഇനിയും നിങ്ങൾ എടുക്കേണ്ടി വരത്തുമില്ല. പൗരത്വ ഭേദഗതി വിഷയം വന്ന സമയത്ത് ആ കാലഘട്ടത്തിലെ പച്ച ബെൽറ്റും കെട്ടി ആ ബനിയനുമിട്ട് കത്തിയുമായി കേരളക്കരയിൽ നടത്തിയ പ്രതിഷേധം നമ്മൾ കണ്ടില്ലേ? കണ്ടില്ലേ? നിങ്ങൾക്ക് വിശ്വസിക്കാം, ഈ രാജ്യത്ത് നിങ്ങൾക്കത് പ്രവർത്തിക്കാൻ പറ്റില്ല. അതായത് തന്റെ അടുത്ത് താമസിക്കുന്ന അമുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യണം, എന്നാലേ നമ്മളുടെ വിശ്വാസം പൂർത്തിയാകത്തുള്ളൂ. അതല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം പൂർത്തിയാകത്തില്ലെന്ന് മാത്രമല്ല, അള്ളാഹു പറഞ്ഞതുപോലെ പ്രവർത്തിക്കുന്നതിനുള്ള പ്രതിഫലവും കിട്ടില്ല. അവന്റെ തുണി പൊക്കി നോക്കി അവന്റെ മതം നോക്കണം, ജാതി നോക്കണം, വർഗം നോക്കണം, സംഘടന നോക്കണം, അവന്റെ രാഷ്ട്രീയം നോക്കണം എന്നൊക്കെ നിങ്ങൾക്ക് വിശ്വസിക്കാം, ഫോളോ ചെയ്യാൻ പറ്റില്ല. ഇവിടെ അത് നിങ്ങൾക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല. അത് തന്നെയാണ് എമ്പുരാൻ സിനിമയുടെ ഇതിവൃത്തവും നമുക്ക് പറഞ്ഞു തരുന്നത്. അയോധ്യയിലെ കർസേവക് കർസേവകപുരത്ത് ശേഖരിച്ചിരുന്ന ശിലകളിൽ പൂജ ചെയ്തിട്ടായിരുന്നു രണ്ടായിരത്തി രണ്ടിലെ വസന്ത പഞ്ചമിയിൽ രാമജന്മഭൂമിയിൽ ശ്രീരാമ മഹായജ്ഞം സമാരംഭിച്ചത്. ഓരോ മതവിഭാഗത്തിനും അവരുടേതായിട്ടുള്ള വിശ്വാസമുണ്ട്. ഇസ്ലാം മതവിഭാഗത്തിന് അവരുടെ വിശ്വാസമുണ്ട് എന്ന് കരുതി മറ്റൊരു മതവിഭാഗത്തിന് അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളൊന്നും ഫോളോ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ മതം ചക്കരയാണെങ്കിൽ കൊണ്ടു നടന്നോ? അതിനകത്തുള്ള മാനവിക വിരുദ്ധതകളെ അക്കമിട്ട് എണ്ണി പറയുക തന്നെ ചെയ്യും. തടയാമെങ്കിൽ തടഞ്ഞോ, നിയമത്തിന്റെ കുരുക്കിട്ട് മുറുക്കണോ ചെയ്തോ. ഈ ഗ്രന്ഥങ്ങളിലില്ലാത്ത ഒന്നും നമ്മൾ എവിടെയും പറഞ്ഞിട്ടില്ല. ഈ ഗ്രന്ഥങ്ങളിലുള്ള ജനാധിപത്യ വിരുദ്ധതകളെ തുറന്ന് കാണിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ മതവിഭാഗത്തിനും അവരവരുടേതായിട്ടുള്ള ആരാധനാ സ്വാതന്ത്ര്യങ്ങളുണ്ട്. മതമില്ലാത്തവർക്ക് ശാസ്ത്രബോധം വളർത്താനും അവരുടെ യുക്തിചിന്ത പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. നിൽക്കട്ടെ. അങ്ങനെ രാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളായിരുന്നു അന്ന് അവിടെ അരങ്ങേറിയത്. പൂജിച്ച കൽത്തൂണുകളിൽ ഒന്ന് ദിഗംബർ അഖാഡയിൽ സ്ഥാപിച്ചു. എന്നിട്ടാണ് ദേശമാസകലമുള്ള സന്യാസികൾ മഹായജ്ഞത്തിന്, എന്താണ് അവർക്ക് ഓരോ ആചാരങ്ങളുണ്ടല്ലോ, സരയുവില് തീർത്ഥ സ്നാനം ചെയ്ത് അത് അവസാനിക്കുന്ന ഒരു ചടങ്ങാണ്.
ഫെബ്രുവരി പതിനേഴാം തീയതി ആരംഭിച്ച ഇവരുടെ ഈ യജ്ഞ ചടങ്ങുകൾ ഇരുപത്തിമൂന്നാം തീയതി അവസാനിച്ചതോടുകൂടി എന്താണ് പൂർണാഹുതി യജ്ഞം തുടങ്ങിയെന്നാണ് അവരുടെ വിശ്വാസം. അങ്ങനെ നാടിന്റെ എല്ലാ കോണുകളിൽ നിന്നും അടുത്ത നൂറ് ദിവസവും പതിനായിരം കർസേവകർ വീതം അയോധ്യയിലെത്താൻ തീരുമാനിക്കപ്പെട്ടിരുന്നു സ്വാമിമാര്. അങ്ങനെ വന്നു മടങ്ങിയ ആളുകളെ പാഠം പഠിപ്പിക്കുക. കാരണം ഇത് ഇസ്ലാം മത രാജ്യമാണ്. അന്നത്തെ ഓരോ മുസ്ലിമിന്റെയും ഉള്ളിൽ മറ്റു മതവിഭാഗങ്ങളെ മതവിശ്വാസങ്ങളെ അംഗീകരിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അവരെ ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ച ഗോദ്രയിലെ മുസ്ലിം തീവ്രവാദികളും ലോക്കൽ രാഷ്ട്രീയ നേതാക്കളും തീരുമാനിച്ചതിനെ തുടർന്ന് ഗോദ്രയിൽ ഒരു വംശഹത്യക്ക് തുടക്കം കുറിക്കുന്നു. ഇതാണ് ഗോദ്രയിലെ കലാപത്തിന്റെ, ഗുജറാത്തിലെ കലാപത്തിന്റെ തുടക്കം. പോയി ചൊറിഞ്ഞു. ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഭീകരർ ഇസ്രയേലിലേക്ക് തുരങ്കമുണ്ടാക്കി നുഴഞ്ഞു കയറി. അവിടെ സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റ് നടക്കുന്നു. അവിടെ ഇരച്ചു കയറി ആയിരത്തി നാനൂറോളം ആളുകളെ കൊല്ലുന്നു. ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് വരെ ആളുകളെ, ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരെ പിടിച്ച് ബന്ദികളാക്കുന്നു. എന്തിന്റെ പേരിലാ? നമ്മുടെ വിശ്വാസം അനുസരിച്ചിട്ട് സംഗീതം പിശാചിന്റെ പരിപാടിയാണ്, അത് നമ്മൾ അംഗീകരിക്കില്ല. അത് അവരുടെ രാജ്യത്ത്, ജൂതന്മാരുടെ രാജ്യത്ത് അവർക്കത് സന്തോഷമാണെങ്കിൽ ചെയ്തോട്ടെ, ഏയ് അത് നമ്മൾ അംഗീകരിക്കില്ല, കാരണം നമ്മുടെ പടച്ചോന് വെകിളിയാ. അപ്പോ ഇപ്പോ സംഗീതം ആസ്വദിച്ച് കുറച്ച് ജൂതന്മാർ ഇസ്രായേലിൽ ഇരുന്നാൽ അള്ളാഹുവിന് കുരുപൊട്ടും, അള്ളാഹുവിന് അപസ്മാരമുണ്ടാകും. അതുകൊണ്ട് ആ പടച്ചവന്റെ ആ ഒരു അസ്വസ്ഥതയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും പടച്ചവനെ സുഖിപ്പിക്കുന്നതിന് വേണ്ടിയും ഇസ്രായേൽ ഒന്ന് ചോരക്കളമാക്കാൻ ഈ ഹമാസ് ഭീകരർ തീരുമാനിച്ചതിന്റെ യുദ്ധമാണ് ഏതാണ്ട് പതിനഞ്ചു മാസത്തോളം ഗാസ അനുഭവിച്ചത്, ഖാൻ യൂനിസ് അനുഭവിച്ചത്, പലസ്തീനുകാർ മൊത്തം അനുഭവിച്ചത്, ഒരു ലക്ഷം ആളുകൾ കിടപ്പിലായത്, അൻപതിനായിരം ആളുകൾ മണ്ണിനടിയിലായത്, ഇരുപത്തിമൂന്ന് ലക്ഷം ജനത അഭയാർത്ഥികളായത്, പോയി ചൊറിഞ്ഞു വാങ്ങിയതാ. അത് തന്നെയാണ് ഇവിടെ ഗോദ്രയിലും സംഭവിച്ചത്. അലഹബാദ് സെൻട്രൽ ജയിലിലെ പ്രത്യേക കോടതിയിൽ തുടർച്ചയായി വാദം നടത്തി കോടതി പുറപ്പെടുവിച്ച അന്തിമ വിധിന്യായത്തിൽ നിന്നുള്ള ഭാഗം സ്വതന്ത്രമായി വിവർത്തനം ചെയ്തത് എൻ്റെ കയ്യിലുണ്ട്. ഞാനത് നന്നായി വായിച്ച് പഠിച്ചതിന് ശേഷമാണ് നിങ്ങളുമായി ഈ വിഷയത്തെക്കുറിച്ച് ഞാനൊരു അവലോകനം നടത്തുന്നത്.
മുമ്പ് ചർച്ച ചെയ്തതുപോലെ തന്നെ രണ്ടായിരത്തി രണ്ടിൽ വിവിധ ഹിന്ദു സംഘടനകൾ, അതായത് V H P, R S S, Bajrang Dal ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ അയോധ്യയില് ദേശീയ തല പരിപാടിയായിട്ടുള്ള രാമയജ്ഞം സംഘടിപ്പിക്കപ്പെട്ടു. ഈ യജ്ഞത്തിനു വേണ്ടി രാജ്യത്ത് മുഴുവനുമുള്ള കർസേവകരെ ക്ഷണിക്കുന്നു. അങ്ങനെ ഗുജറാത്തിൽ നിന്നുള്ള നൂറുകണക്കിന് ഹിന്ദുക്കൾ, അതായത് കർസേവകർ, സ്വാമിമാർ ഈ യജ്ഞത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അയോധ്യയിലേക്ക് വരുവാണ്. അന്ന് സബർമതി എക്സ്പ്രസ് ട്രെയിന് അഹമ്മദാബാദും മുസാഫർ നഗറും തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് ഓടിയിരുന്ന ഒരു സമയമാണ്. ഗോദ്ര റെയിൽവേ സ്റ്റേഷൻ അന്നൊരു ജംഗ്ഷനായിരുന്നു. തന്നെയുമല്ല, ഈ ട്രെയിനിന്റെ ഔദ്യോഗിക സ്റ്റോപ്പേജ് ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുമുണ്ടായിരുന്നു ഈ സ്റ്റോപ്പിനെ. അങ്ങനെ മുസാഫർ നഗറിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പോകുന്ന സബർമതി എക്സ്പ്രസ് ട്രെയിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് ഡി എൻ ഗോദ്ര റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിൽ എത്തുന്നു. അന്നത്തെ സമയം അർദ്ധരാത്രി രണ്ട് അൻപത്തി അഞ്ച് എ എം, രണ്ട് അൻപത്തി അഞ്ച് എ എം. അന്ന് ശ്രീ രാജേന്ദ്ര റാവോ ആർ ജാദവ് എക്സ്പ്രസിന്റെ ഡ്രൈവർ രാജേന്ദ്ര റാവോ ആർ ജാദവ്, രണ്ടുപേര് എക്സ്പ്രസിന്റെ ഡ്രൈവറും അതുപോലെ ശ്രീ മുകേഷ് പഞ്ചോരി, ശ്രീ വോറ ഇവരെ അസിസ്റ്റന്റ് ഡ്രൈവർമാരും. എന്നാൽ ശ്രീ എസ് പി വർമ്മ ഗാർഡായിരുന്നു. എസ് എം റാണിവാൾ ടിക്കറ്റ് എക്സാമിനർ ആയിരുന്നു. ഗോദ്ര സ്റ്റേഷനിൽ ശ്രീ കത്തിജ സ്റ്റേഷൻ സൂപ്രണ്ടായിരുന്നു. സയ്യിദ് ശ്രീ സുജല ഇവരൊക്കെ ഡെപ്യൂട്ടി സ്റ്റേഷൻ സൂപ്രണ്ടന്മാര്. എന്നാൽ ശ്രീ ഹരിമോഹൻ മീണ അവർ assistant station master, Rajendra Meena, Akhil Kumar Meena ഇവരൊക്കെ അസിസ്റ്റന്റ് സ്റ്റേഷൻ മാസ്റ്റർമാരായിട്ടുണ്ട്. സംഭവ സമയത്ത് അവര് എ ക്യാബിനിൽ ഡ്യൂട്ടിയിലാണ്. Shri Raju Bhargav D S P ആയിരുന്നു ആ സമയത്ത്. ശ്രീമതി ജയന്തി രവി കളക്ടർ. അതേസമയം ശ്രീ മുഹമ്മദ് ഹുസൈൻ കളോത്ത അദ്ദേഹമാണ് മുഖ്യപ്രതി കേട്ടോ. ഗോദ്ര മുനിസിപ്പാലിറ്റി പ്രസിഡന്റ് ആയിരുന്നു, എഴുതി വെച്ചോളൂ.
മനസ്സിലായോ? പ്രതിയാണേ. ആ സംഭവ ദിവസം ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി രണ്ട് ഈ ട്രെയിൻ വൈകി ഓടുന്ന ട്രെയിനായിരുന്നു. അതുകൊണ്ട് ഏഴ് നാൽപ്പത് എ എമ്മിനാണ് ഇത് ഗോദ്ര റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിലേക്ക് എത്തിയത്. ആ സമയത്ത് ഈ ട്രെയിൻ കർസേവകർ ഉൾപ്പെടെയുള്ള യാത്രക്കാരുമായിട്ട് കുത്തി നിറച്ചാണ് സർവീസ് നടത്തിയിരുന്നത്. പ്ലാറ്റ്ഫോമിൽ ചായയും പ്രാതല് കഴിക്കാൻ ആളുകളുമൊക്കെ ഇറങ്ങിയ സമയത്ത് ജയ് ശ്രീറാം മുഴങ്ങുന്നുണ്ടായിരുന്നു. കർസേവകരും അതുപോലെ ഹോക്കർമാരും തമ്മിൽ പ്രാതലിന്റെയും ചായയുടെയും ഒക്കെ വിലയെ സംബന്ധിച്ച് ജയ് ശ്രീറാം മുദ്രാവാക്യം പറയാൻ നിർബന്ധിച്ചതിനെ തുടർന്നൊക്കെ ചെറിയ ചെറിയ തർക്കങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് ആരോപണം. ഇതാണ് ഈ ഗുജറാത്ത് കലാപത്തിന്റെ തുടക്കം. ചോദിക്കട്ടെ, ഈ ഇന്ത്യ മഹാരാജ്യത്ത് എന്താ കർസേവകർക്ക് സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമില്ലേ? എന്താ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമൊക്കെ അവരുടെ മതപരമായ ചടങ്ങുകൾക്കും ആഘോഷങ്ങൾക്കും ഒന്നും പോകാൻ പാടില്ല എന്നുണ്ടോ? ഈ മതതീവ്രവാദികൾ മാത്രമുള്ള പാകിസ്ഥാനിലും ഇറാനിലും അഫ്ഗാനിലുമൊക്കെ നടക്കുന്ന നിയമങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ അത് നടക്കുന്ന സംഗതിയല്ല. അത് തന്നെയാണ് ഇന്ന് ഈ കേരളക്കരയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ ഞാനൊക്കെ എത്രമാത്രം വേട്ടയാടപ്പെടുന്നുണ്ടെന്ന് ദിനേന? എന്തിന്റെ പേരിലാ? ഈ ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ. ഏതു കോടതിയെയും എനിക്കത് ബോധ്യപ്പെടുത്താൻ കഴിയും. ഞാൻ പറഞ്ഞത് മുസ്ലിങ്ങൾ അംഗീകരിക്കപ്പെടുന്ന ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകളാണ് എന്ന് എന്റെ പ്രഭാഷണങ്ങളിലുടനീളം ഞാൻ റഫറൻസുകൾ കോർത്തിണക്കിയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പോലും എതിരാളിക്ക് അറിയാം അത്. എന്നാലും ഒരു പ്രശ്നമുണ്ടാക്കുക, അതിന്റെ പേരിൽ ഈ കേരളത്തിൽ ഒരു പൊട്ടിത്തെറിയുണ്ടാക്കുക, മുസ്ലിങ്ങൾ പ്രശ്നക്കാരാണ്, ഭീകരവാദികളാണ് എന്ന് വരുത്തി തീർക്കുന്നതിനു വേണ്ടി മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന മുസ്ലിങ്ങളെ അവരുടെ ഉള്ളിലേക്ക് തീവ്രവാദം കുത്തിവെച്ച് മതവിമർശകരെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി അവരുടെ കൈകളിലേക്ക് കത്തിവെച്ച് മനസ്സുകളിലേക്ക് തീവ്രവാദം പകർന്നു കൊടുത്തിറക്കുന്ന ആളുകൾക്ക് കൂച്ചി വിലങ്ങിട്ടിട്ടില്ലെങ്കിൽ കേരളം നാഗ്പൂര് പോലെ നിന്ന് കത്തുന്ന ഒരു ഗതിയുണ്ടാകും. ഇതിനെയും മുസ്ലിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ മുസ്ലിങ്ങൾ അനുഭവിക്കേണ്ടി വരും, സംശയമില്ല. അതുകൊണ്ടാണ് ഞാൻ